നമ്മളുടെ സംസ്ഥാനത്തൊക്കെ സാമൂഹിക സുരക്ഷാ Pension 1600 രൂപ വീതമാണ് ലഭിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു Pension പദ്ധതിയുണ്ട്. അത് പ്രതിമാസം 3000 രൂപ വീതം 60 വയസ്സ് കഴിഞ്ഞവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി Shram yogi Mandhanyojana എന്നാണ്. നമ്മളുടെ സംസ്ഥാനത്തുടനീളമുള്ള അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, അതായത് സർക്കാർ ജോലിയോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും ലഭിക്കാത്ത സാധാരണക്കാരായിട്ടുള്ളവർക്ക്, അതും വിവിധ മേഖലകളിൽ ജോലിയുള്ള വ്യക്തികൾ തുടങ്ങി കർഷകർക്ക് വരെ ഈ ഒരു ആനുകൂല്യത്തിൻ്റെ ഭാഗമായിട്ട് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരമുള്ളത്. അവർക്ക് മാത്രമായിരിക്കും 60-ാം വയസ്സ് മുതൽ 3000 രൂപ വീതം പ്രതിമാസ Pension സർക്കാർ നൽകുന്നത്. ഇതൊരു Contributory pension രീതിയിലാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ അംശാദായം ഈ സ്കീമിലേക്ക് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ അംശാദായമാണ് എങ്കിൽ നമുക്ക് ലഭിക്കുന്നത് 3000 രൂപ വീതം പ്രതിമാസ പെൻഷനായിരിക്കും. ചേരുന്ന പ്രായത്തെ അടിസ്ഥാനമാക്കി നമ്മൾ അടയ്ക്കുന്ന അംശാദായത്തിൽ ചില ചെറിയ വർധനവ് ഉണ്ടാവാറുണ്ട്. എങ്കിൽ പോലും അത് സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിധത്തിലാണ്. 40-ാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തിക്ക് പ്രതിമാസം 200 രൂപ മാത്രം കണ്ടെത്തിയാൽ മതിയാകും. ഇതിന് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെ 60-ാം വയസ്സിൽ 3000 രൂപ വീതം Pension ലഭിക്കും. ഇനി നമുക്ക് 29-ാം വയസ്സിൽ ചേരാൻ സാധിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രതിമാസം 100 രൂപ മാത്രം മുടക്കിയാൽ മതിയാകും. ഇതിനാനുപാതികമായിട്ടുള്ള തുക കേന്ദ്ര സർക്കാരും നിക്ഷേപിക്കുന്നു. 60-ാം വയസ്സ് മുതൽ Pension ലഭിക്കുന്നു. ഇനി 18-ാം വയസ്സിൽ തന്നെ നമുക്ക് ചേരാൻ സാധിച്ചെങ്കിൽ വെറും 55 രൂപ പ്രതിമാസം കണ്ടെത്തിയാൽ മതിയാകും. 60-ാം വയസ്സ് മുതൽ 3000 രൂപ വീതം Pension. ഇനി ഈ പദ്ധതിയിൽ നമുക്ക് തുടരാൻ താല്പര്യമില്ല എങ്കിൽ നിബന്ധനകൾക്ക് വിധേയമായി 10 വർഷങ്ങൾക്ക് ശേഷം ഇതിൽ നിന്ന് പുറത്തു പോകാനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. ഈ സ്കീമിലേക്ക് ചേരാൻ താല്പര്യമുള്ള അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലോ അല്ലെങ്കിൽ LICയുടെ ഓഫീസുകളിലോ എത്തി ഈ സ്കീമിനെ പറ്റി അറിയുന്നതിനും അതോടൊപ്പം തന്നെ അപേക്ഷകൾ വെക്കുന്നതിനും സാധിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകൃത സ്ഥാപനമായിട്ടുള്ള കോമൺ സർവീസ് സെൻ്ററുകളിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ അവർ നിർവഹിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ നമ്മളുടെ വ്യക്തിഗത വിവരങ്ങൾ, ഈ കാര്യങ്ങളുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ബാങ്ക് വഴി എല്ലാ മാസവും ഇതിൻ്റെ അംശാദായം അടയ്ക്കുന്ന രീതിയിൽ നമുക്ക് ഓട്ടോ ഡെബിറ്റിംഗ് കൂടി എനേബിൾ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സ്കീമിൽ ചേരാൻ താല്പര്യമുള്ളവർക്കെല്ലാം ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇത്തരം പദ്ധതികൾ വഴി നമുക്ക് ലഭിക്കുന്നത് പ്രതിമാസം 3000 രൂപ വീതമുള്ള Pension തുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.